ഹായ് സ്വാതി, വെയിറ്റ് ചെയ്തിട്ട് സ്വാതി, നമ്മുടെ കാറ്റ് ലവർ ജോയിൻ ചെയ്തിട്ടുണ്ട് നമ്മളോടൊപ്പം. കാറ്റ് ലവർ, ആ welcome welcome.
ആയിക്കാ ഞാൻ കേറി.
ആദ്യമായിട്ട് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ജോയിൻ ചെയ്യുന്നത് അല്ലേ?
Thank you. അന്ന് എനിക്ക് കേറാൻ പറ്റിയില്ല, ഇക്ക പറഞ്ഞില്ലേ.
ആ ആ
അന്നെന്തോ ഞാൻ ഓപ്പൺ ആക്കും, അപ്പൊ തന്നെ കട്ടായി പോയിരുന്നു.
ചിലപ്പോ നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ടാവുമായിരിക്കും.
ഇല്ല, അപ്പൊ തന്നെ ഞാൻ വേറെ ഒരു ലൈവിൽ കേറിയിരുന്നു.
ഇവിടുത്തെ നെറ്റ്വർക്കിന് അങ്ങനെ ഉണ്ടാവുമല്ലോ, രണ്ടും നെറ്റ്വർക്ക് അവിടെ ഇവിടെ പ്രശ്നം കാണിക്കുമായിരിക്കും.
ആ ആ ആ ആ അല്ല, അപ്പൊ വേറെ ആരോ നെജു കേറിയിരുന്നു, അപ്പൊ കൊഴപ്പുണ്ടായില്ല.
ആ, ഞാനത് കാരണം നെജു കേറി, അതിനുശേഷം വേറെ ആരൊക്കെ ഏ, നമ്മുടെ നാദിർ കേറി, അ- അതിനൊന്നും ഞാൻ കേറി നോക്കി, അതിനൊന്നും കുഴപ്പമുണ്ടായില്ല. അത് ചിലപ്പോ ലിങ്കിന്റെ എന്തെങ്കിലും സീൻ ഉണ്ടാവും ആ സമയത്ത്.
അപ്പൊ എന്റെ കുഴപ്പമായിരിക്കും അല്ലേ? എല്ലാവർക്കും ഹായ്.
അറിയില്ല അറിയില്ല. എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട് നമ്മുടെ.
ആരുമില്ലെന്നുള്ളൊക്കെ മൂന്ന് പേരുള്ളൂ.
ഇപ്പം ആളുകൾ കുറഞ്ഞിട്ടുണ്ട്, വരും വരും. അതിങ്ങനെ കേറിയും കുറഞ്ഞും കേറിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അയ്യോ, കാറ്റ് ലവറിന്
എന്നിട്ട് ഉപ്പച്ചി കല്യാണമൊക്കെ കഴിഞ്ഞ? ആരുടെയായിരുന്നു കല്യാണം?
കല്യാണം നമ്മളെ നേരെ തൊട്ട് മുന്നേ നിൻ എന്താ ബ്ലൂ ചെയ്തുകൊണ്ടാണോ പിൻ ചെയ്യാൻ പറ്റാത്ത നിന്നെ? ആ റിപ്ലേസ് പിൻ മെസ്സേജ്. ആ ഇത് ഞാൻ കാണിച്ചുതരാം. അവിടെ ഒരു വീട് കാണുന്നുണ്ടോ? ഇല്ല അല്ലേ? കാണുന്നില്ല അല്ലേ?
കാണില്ല.
കാണുന്നുണ്ടോ?
ആ ആ ആ ആ ആ ആ ആ ആ ആ.
ഒരു ചുവപ്പ് കളർ കാണുന്നുണ്ടോ? നേരെ മുന്നിൽ തന്നെ ആ വീട്ടിലത്തെ മോളുടെ കല്യാണം.
തൃശ്ശൂര് ഇന്നൊന്നും മഴയില്ലേ? ഇന്നൊക്കെ അവിടെ അവധിയാണല്ലോ സ്കൂളുകൾക്കൊക്കെ.
തൃശ്ശൂർ മഴ കാരണം അവധി കൊടുത്തിട്ടുണ്ട്. പിള്ളേരൊക്കെ വീട്ടിലിരുന്ന് കളിക്കുന്നുണ്ട്. നല്ല മഴ.
അതെല്ലായിടത്തും മഴ ദിവസം ക്ലാസ് ഉണ്ടാവും, പിറ്റേന്ന് ലീവ് കൊടുത്താ അന്ന് നല്ല വെയിലായിരിക്കും.
എന്ന് എന്നും അങ്ങനെയാണ്.
അതെല്ലായിടത്തും ഉള്ളതാ.
ഇവിടെ ഇപ്പൊ ഇന്നലെ മിനിയാന്നൊക്കെ നല്ല മഴയായിരുന്നു അല്ലമ്മ? ഇന്നലെ മിനിയാന്നും കല്യാണത്തിനൊക്കെ മഴ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ലീവ് കൊടുത്ത് മഴ മഴയും പറഞ്ഞിട്ട്. ഇന്ന് മഴ പെയ്തപ്പോ ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല.
ഉം, ഉം.
ഏ കാശ്മീ ആ കാശ്മീരി ചില്ലി ഇത്.
ഉമ്മ മുളക് കുറച്ച് കഴിഞ്ഞില്ലേ?
ഉമ്മ മുളക് പറിച്ച് കഴിഞ്ഞു. ഉമ്മ ഇതാ കൊടംപുളി ഉണക്കുന്നു.
മാഷാ അല്ലാ. പടച്ചോൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
ആമീൻ ആമീൻ ആമീൻ. അപ്പൊ
മക്കളൊക്കെ ആ മക്കൾക്കൊക്കെ ഇന്ന് സ്കൂൾ അവധിയാണല്ലേ?
ഇന്ന് മൂന്ന് പേര് ഇവിടെ ഉണ്ട്, എല്ലാരും ഉണ്ട്.
മക്കളൊക്കെ എത്രയിലൊക്കെ പഠിക്കണത്?
ഒരാള് ആറില്, ഒരാള് മൂന്നില്, ഒരാള് ഒന്നില്. ഒന്നിലത്തെ ആളങ്ങനെ സ്കൂളിൽ പോക്കില്ല.
ഉം ഉം. ഏ
അവന് ഈ ചെറിയ പ്രശ്നം ഉള്ളത് കൊണ്ട് മറ്റേ ഇമ്മ്യൂണിറ്റി പവർ കുറച്ച് കുറവാണ്. അപ്പൊ ഇങ്ങനെ സ്കൂളിൽ അയക്കല് കുറവ്.
ആ ആ ആ. പെട്ടെന്ന് അസുഖങ്ങൾ വരും അല്ലേ?
ആ ആ, പെട്ടെന്ന് അസുഖം വരും. ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇപ്പോഴാണ് കുറച്ചൊരു ആശ്വാസം ഈ ഒരു മാസമായിട്ട്.
ആ ആ ആ ആ.
അതിന് മുന്നേ ഈ പറയുന്നത് പോലെ തന്നെ ആ പേപ്പറിൽ തന്നെ വെക്കായിരുന്നില്ല ഉമ്മ? ആ ഇതിന്റെ ഷീറ്റില്.
വെയിറ്റ് കുറവാണ് ആൾക്ക്.
ഏ.
വെയിറ്റ് കുറവാണോ?
എങ്ങനെ?
വെയിറ്റ് കുറവാണോന്ന്?
വെയിറ്റ് കുറവാണ്, ഹൈറ്റ് കുറവാണ് ഒക്കെ. ഹൈറ്റ് ഉണ്ട്, ആ, എന്നാലും ആ, കുറച്ച് ഒരു ഗ്രോത്ത് കുറവാണ്. ഗ്രോത്ത് മീൻസ് ആളൊക്കെ ആക്റ്റീവ് ഒക്കെ തന്നെയാണ് കേട്ടോ. വെയിറ്റ് ഒക്കെ കുറച്ച് കുറവാണ്. അവിടെ ഫോട്ടോയിൽ കാണാലോ, വീഡിയോയിൽ കാണാലോ.
ആ, ഞാൻ ഇന്ന് കണ്ട്. ഞാനപ്പോ ഉപ്പ ചോദിച്ചിട്ടുണ്ട് ഏത് ക്ലാസ്സിലൊക്കെ പഠിക്കണേന്ന്. ഞാൻ കമന്റിൽ ചോദിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടിരുന്നു.
അതെ, ഞാനിപ്പോ കമന്റുകളിലേക്ക് നോ പോയിട്ടില്ല, ഞാൻ നോക്കാം.
ആ ആ. പിന്നെ ആ നേരത്തെ ഉണ്ടായത് നാദിർന്നല്ലേ പേര്?
നേരത്തെ ആള് നാദിർ. അവന് വ- ഇവിടെയാണ്, എറണാകുളം തന്നെയാണ് അവന്റെ ഇത്. പക്ഷെ ഇപ്പോ വൈക്കത്താണ് അവൻ പ്രോപ്പർ.
വൈക്കം. ആ ആ ആ ആ ആ.
നീ എറണാകുളം അല്ലേ?
ഞാൻ കലൂര്, എറണാകുളം കലൂര്.
കലൂര്. ആ, അവൻ വൈക്കാണ്, പക്ഷെ ഇപ്പൊ ഉള്ളത് ആലപ്പുഴയാണ്.
ഉം.
നാദിർ ഇവിടെ ഉണ്ടാ? നാദിറെ?
നാദിറും കണ്ടം വഴി ഓടീന്നാണ് ഞാൻ കേറിയപ്പോ.
ഇല്ല ഇല്ല, അങ്ങനെ പോവൂല. അവനൊന്നും അങ്ങനെ പോവൂല. അവന് സ്വാതി, ഏ, പിന്നെ നെജു, റാസ്, അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ ഇങ്ങനെ പോവും. ഓരോരുത്തരും ഓരോരോ ആവശ്യങ്ങളുള്ളവരല്ലേ.
ആകെ രണ്ടുപേര് കാണിക്കണുള്ളൂ. റാസൊക്കെ പോയോ?
ആ, ഇപ്പൊ ഒരു ന- നാല് കാണിച്ചിരുന്നു, ഇവിടെ നാല് കാണിച്ചിരുന്നു, ഇപ്പൊ രണ്ടായിട്ടുണ്ട്. നീ ഒരു പാട്ട് പാടിയ നിന്റെ മെലോഡി സോങ് നല്ലൊരു രീ- ഇതിലുള്ള.
ആ, പാടാ പാടാ. അതെനിക്ക് ലിറിക്സ് ഞാൻ തപ്പാൻ വേണ്ടിയാണ് നാദിറിനോട് ഇപ്പൊ ഇറങ്ങല്ലേന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ പറയാന്ന് പറഞ്ഞത്.
അത് ശരി. ആ ആ ആ ആ.
ആ, പാടാ. എങ്ങു പോയാലും എവിടെ മറഞ്ഞാലും എന്നുമെൻ മനസ്സിൽ നീ മാത്രമെൻ സഖിയേ, അന്നുമിന്നും കാത്തു നിൽപ്പു നിന്റെ വരവിനായി. നീ വരില്ലേ എന്നുമെന്റെ സ്നേഹമറിയാനായി.